ഗാന്ധിജയന്തി ദിനത്തിൽ അഞ്ചൽ ലയൺസ് ക്ലബ്ബ് വേറിട്ട ശുചീകരണ പരിപാടികൾ നടത്തി മാതൃകയായി. ഏരൂർ പോലീസ് സ്റ്റേഷനിലും പരിസരത്തിലും ക്വാർട്ടേഴ്സിലും നടത്തിയ ശുചീകരണ യജ്ഞത്തിന് പുറമെ കൃഷിഭവൻ, വെറ്റിനറി ഹോസ്പിറ്റൽ, ആരോഗ്യ കേന്ദ്രം എന്നീ സർക്കാർ കേന്ദ്രങ്ങളുടെ പരിസരവും ശുചീകരിച്ചു. ഏരൂർ സ്റ്റേഷന് മുൻവശം ഒരു പൂന്തോട്ടം സജ്ജീകരിക്കുകയും ചെടിച്ചട്ടികൾ വാങ്ങി നൽകുകയും ചെയ്തു. കാടുമൂടിക്കിടന്ന സ്റ്റേഷൻ റോഡും പരിസരവും പൂർണ്ണമായും വൃത്തിയാക്കി. നിരവധി ലയൺസ് അംഗങ്ങൾ പങ്കെടുത്തു. President doctor George Lukose, secretary Arun Diwakar, treasurer Rajeev Sreekandan തുടങ്ങിയവർ നേതൃത്വം നൽകി.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
നമുക്കറിയാം, ഒക്ടോബർ രണ്ട് ഗാന്ധിജിയുടെ ജന്മദിനമാണ്. എല്ലാ വർഷവും നമ്മൾ ഒക്ടോബർ രണ്ട് ഈ ദിവസം ഗാന്ധി ജയന്തി ദിനാഘോഷത്തോടനുബന്ധിച്ച് നമ്മുടെ മാലിന്യമുക്ത കേരളം, മാലിന്യമുക്ത India, Clean Kerala, Green Kerala, Clean India, Green India എന്ന ലക്ഷ്യത്തോടു കൂടി നമ്മൾ എല്ലാ മേഖലകളിലും എല്ലാ സന്നദ്ധ സംഘടനകളും ഇതുപോലുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാറുണ്ട് ഏർപ്പെടാറുണ്ട്. രാജ്യവ്യാപകമായി നമ്മുടെ ബഹുമാന്യനായ പ്രധാനമന്ത്രി ഉൾപ്പെടെ ഈ ശുചീകരണത്തിൽ ഭാഗഭാക്കാവുന്നു. അതോടൊപ്പം അഞ്ചൽ ലയൺസ് ക്ലബ്ബും അതിൻ്റെ ആ, ഭാഗധേയത്വം തെളിയിക്കുന്നതിന് വേണ്ടി ഞങ്ങളുടെ ഏറ്റവും അടുത്തുള്ള ഏരൂർ പോലീസ് സ്റ്റേഷൻ്റെ പരിസരവും ചുറ്റുപാടുകളും ഒക്കെ അല്പം ഇങ്ങനെ അലങ്കോലപ്പെട്ട് കിടക്കുകയാണ്. അത് വൃത്തിയാക്കുന്ന ദൗത്യം ഈ ഗാന്ധി ജയന്തിക്ക് ഞങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് അതിൻ്റെ പ്രവർത്തനവുമായി മുന്നോട്ട് പോകുന്നു. ഞങ്ങളോടൊപ്പം ഞങ്ങളുടെ ലയൺസിൻ്റെ പ്രസ്ഥാനത്തിൻ്റെ എല്ലാ നേതാക്കന്മാരും കൂടുണ്ട്. അവരാണ് എന്നോടൊപ്പം ചുറ്റുപാട് നിൽക്കുന്നത്. ഇതെല്ലാവർക്കും ഒരു പ്രചോദനമാകണം, മാതൃകയാകണം. പ്രത്യേകിച്ച് വളർന്നു വരുന്ന തലമുറ തലമുറയ്ക്ക് ഏറ്റവും കൂടുതൽ നമ്മൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നം എന്തെന്ന് ചോദിച്ചാൽ മാലിന്യമാണ്. അതിൻ്റെ ഡിസ്പോസലുമായി ബന്ധപ്പെട്ട്, അതിൻ്റെ അത് നശീകരിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരുപാട് വിഷയങ്ങൾ നമ്മുടെ രാജ്യത്തിൻ്റെ പല ഭാഗത്ത്, നമ്മുടെ ചുറ്റുപാടും, ഈവൻ നമ്മുടെ ഈ പ്രദേശത്ത് അടുത്ത ചണ്ണപ്പേട്ട വരെ ഇതിൻ്റെ വിഷയങ്ങളുണ്ടായി. അപ്പോൾ അതിനൊരു ശാശ്വത പരിഹാരം കാണുക എന്നുള്ളത് നമുക്ക് അസാധ്യമായ കാര്യമാണ്. അപ്പോൾ നമ്മളാലാവുന്ന വിധത്തിൽ ഇതിനൊരു പരിഹാരം കാണുന്നതിന് വേണ്ടിയുള്ള ഒരു യജ്ഞത്തിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങളിന്ന് ഈ ദൗത്യം ഏറ്റെടുത്തിരിക്കുന്നത്.
ലയൺ നേതാക്കളായ അജയകുമാർ ജി, എം ബി തോമസ് എന്നിവർ പ്രവർത്തനങ്ങൾ വിശദീകരിച്ചു.
ഇന്ന് നമ്മൾ ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് ഏരൂർ പോലീസ് സ്റ്റേഷൻ, ഏരൂർ കൃഷിഭവൻ, ആ, വെറ്റിനറി ഹോസ്പിറ്റൽ, ആരോഗ്യ കേന്ദ്രം ഈ തുടങ്ങി നാല് ഓഫീസുകളുടെ പരിസരവും വഴിയും ആ, വൃത്തിയാക്കൽ, മാലിന്യം, പ്ലാ- പ്ലാസ്റ്റിക് ബോട്ടിലുകൾ ഇവയെല്ലാം നിർമ്മാർജ്ജനം ചെയ്ത് ശുചീകരിക്കുന്ന യത്നത്തിലാണ് അഞ്ചൽ ലയൺസ് ക്ലബിൻ്റെ എല്ലാ സമാരാധ്യരായ നേതാക്കളും അംഗങ്ങളും ഇവിടെ എത്തിയിട്ടുണ്ട്. അത് വളരെ ഭംഗിയായി നടന്നുകൊണ്ടിരിക്കുന്നു.
ഇതോടൊപ്പം ഇതിൻ്റെ പ്രവർത്തനങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുന്നതിനായിട്ട് ഐശ്വര്യ ഫാമിൻ്റെ തൊഴിലാളികൾ ഒന്നടങ്കം ഇവിടെ എത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അഞ്ജലി ഫിഷ് ഫാമിൻ്റെ ജോലിക്കാരും ഇവിടെ എത്തിയിട്ടുണ്ട്. ഏകദേശം ഒരു മുപ്പതിൽ പരം ആൾക്കാർ ചേർന്ന് സംയുക്തമായി നടത്തുന്ന ഒരു പ്രവർത്തനമാണ് ഇന്നിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
Sreekandan Pillai, Rajeev K, P T Mathew, Sony Thankachan, Johnson K തുടങ്ങിയവർ പങ്കെടുത്തു. വേറിട്ട ഈ ശുചീകരണ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവർക്കും പോലീസ് ഉദ്യോഗസ്ഥർ നന്ദി പറഞ്ഞു. S H O Jayakumar R, ഉദ്യോഗസ്ഥരായ രാധാകൃഷ്ണൻ, ഷജിൻ, വിജയകുമാർ, രാഹുൽ, ലത, ദീപ എസ്, മുരളി, അനുശ്രീ എന്നിവർ സന്നിഹിതരായിരുന്നു. ഐശ്വര്യ ഫാം, അരവിന്ദ് എന്റർപ്രൈസസ് എന്നീ സ്ഥാപനങ്ങളിലെ ജീവനക്കാരും ശുചീകരണ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി. News desk, Mudra vision.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine, eight nine two one eight three seven eight four seven.
Your dream, our priority. Together we build the heart of your.